ആയിസാ, നീ പോയിട്ടില്ലേ മോനെ എയർപോർട്ടിൽ കൊണ്ടാക്കാന്? ഹേടെ, ഇപ്പോഴത്തെ മക്കൾക്കെല്ലാം ഉണ്ടാപ്പാ ഉപ്പ ഉമ്മ എന്ന് ഓർമ്മ. ആ, അതെന്തേ? ഓന്റെ ഓള് ഓളാങ്ങളിനും കൂട്ടിട്ട് പോയി. ഇവിടുന്ന് കയറണ പോരായിട്ട് ബാക്കി എയർപോർട്ടിൽ പോയിട്ട് കയറിയ. പിന്നെ എങ്ങനെ ഓൻ പോകുന്ന സ്ഥലത്ത് ബർക്കത്തുണ്ടാവില്ല? വിഷമം ഉണ്ടാവുപ്പ, എന്നാലും കുറച്ച് ക്ഷമിച്ച് നിക്കലല്ലേ. അതിപ്പ ഞാൻ പോകുന്ന സമയത്ത് നീ കയറിയലില്ലേ? നിങ്ങ മുണ്ടാണ്ടിക്കുന്നു. അന്നത്തെ കാലം പോലെ ഇന്നത്തെ കാലം. ഇനി ഏത് സമയത്താണെങ്കിലും ഫോണിൽ കാണാലോ.
ഉം ഓളോട് ഞാനൊന്നും മുണ്ടിക്കൂട.
ഓളാങ്ങളിനെന്തിനാ കൂട്ടിന്നറിയാ? എയർപോർട്ടിൽ നിന്ന് കരിയുന്ന വീഡിയോ എടുത്തിട്ട് മറ്റേലും ഇടാന്. എയിൽ ഇപ്പോഴത്തെ പിള്ളേരെ മറ്റേ ഇൻസ്റ്റാഗ്രാമാ എന്താണ്? ആ, അത് ഇൻസ്റ്റാഗ്രാം. ആ, അതന്നെ. ഇപ്പൊ ചിരിക്കുന്നതും കരിയുന്നല്ല ഇല്ലല്ല ഇടുന്നു. എന്നാലും ഓനിക്ക് നിന്നെ കൂട്ടേനു. അങ്ങനെല്ലാം തന്നെയല്ലേ ഉമ്മമാരെ എയർപോർട്ട് കാണല്. ഖദീജ, ഓളെന്നെ എയർപോർട്ടിൽ കൊണ്ടാക്കാൻ എത്ര പ്രാവശ്യം വന്നിട്ടുണ്ടെന്നറിയാ? ഓൾ ഇപ്പോഴത്തെ പ്രശ്നം അതൊന്നല്ല.